ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ മസാലക്കറിയാണ് കേട്ടോ വയ്ക്കാൻ പോകുന്നത്. വെള്ളരിക്കയും കടച്ചക്കയും കൂടി മസാലക്കറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക ആണെങ്കിൽ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഈ മൂപ്പാവാത്ത വെള്ളരിക്ക കേട്ടോ, ഇത് പച്ച വെള്ളരിക്ക വേണം മസാലക്കറി വെക്കണമെങ്കിൽ കേട്ടോ. മൂത്ത വെള്ളരിക്കയാണെങ്കിൽ മസാലക്കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ തൊലിയൊക്കെ കളഞ്ഞെടുത്ത ശേഷം കഷ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമ്മൾ ഇന്ന് കൽച്ചട്ടിയിലാട്ടോ നമ്മൾ കറി വയ്ക്കണത്. അപ്പോൾ കൽച്ചട്ടിയിലേക്ക് ഇതാ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് സവാളയും ആവശ്യത്തിന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളിയായിട്ട് എടുത്തിട്ടുണ്ട്. അത് എടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ അതേ ചട്ടിയിൽ തന്നെ നമ്മളിതിലേക്ക് രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചിരകി എടുത്ത ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ മസാലക്കറി ഇരിക്കുമ്പോൾ വറുത്തെടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വറുത്തെടുക്കുക വറുത്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നേരത്തെ വഴറ്റി വെച്ചിരുന്ന സവാളയും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വിറകടുപ്പിലാണ് കേട്ടോ കറി വെക്കണത്. അടിപൊളി ടേസ്റ്റ് അവിടെ കൽച്ചട്ടിയൊക്കെ വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ. അങ്ങനെ നമ്മളിതാ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അരയ്ക്കാൻ പോവുക കേട്ടോ. അപ്പോൾ തേങ്ങയുടെ കൂടെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാ വീഡിയോയിലും പറയേണ്ടതാണ്, മല്ലിപ്പൊടി ഞാൻ ഇവിടെ പൊടിച്ചെടുത്താ കേട്ടോ. മല്ലിയും കുരുമുളകും പിന്നെ വറ്റൽമുളകൊക്കെ പാടെ കറിവേപ്പിലൊക്കെ പാടെ. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിത്തല മസാലക്കറി വയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ മല്ലിത്തല അരച്ചെടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് വേണ്ട ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കറിക്ക് നേരെ ഇട്ട് കൊടുത്താലും മതി. പക്ഷേ ഞാൻ അരച്ചേ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒന്നിച്ചിട്ട് അരച്ചത് വരുമ്പോൾ അതും കൂടി കഴിയുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്ന ശേഷം അതിലേക്ക് ഇത് അരച്ചത് പാർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എത്രത്തോളമാണ് ലൂസ് കൊണ്ട് അത്രത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് പാരാട്ടോ. നമ്മൾ എത്ര കൽച്ചട്ടിയിൽ ലൂസാക്കിയാലും അത് കുറുകി വരും കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള മല്ലിത്തലയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടുക്, പിന്നെ കറിവേപ്പിന്റെ ഇല, മുളക് പൊടി അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി നമ്മൾ വറുത്തിരിക്കുക കേട്ടോ. അപ്പോൾ വറുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. നമ്മൾ ഇത് പച്ചമുളക് പൊടി ഇട്ട് കൊടുക്കുന്നതിനായിട്ടും നല്ലത് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മസാലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.